അപ്പം ഏതെങ്കിലും ഒരു ടീം ഒരാളുടെ മാത്രം ആൾക്കാർ പിന്നെ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ മറ്റേ ആൾക്കാർ ചോദിക്കും എന്തിനാ വിളിച്ചത്, അങ്ങനെയൊക്കെയുള്ള സമ്മർദ്ദങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു അദ്ദേഹം.
അങ്ങനെയുള്ള ഭീഷണി രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അങ്ങനെ ഭീഷണിയായിട്ടല്ല, പക്ഷെ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവരുടെ കുടുംബത്തിൽ ഇങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട് വന്നിട്ടാണ്.
അതൊക്കെ ഒരു കാരണമായെന്നാണ്.
അതൊക്കെ ഒരു കാരണമായിട്ട് പുള്ളിക്ക് ടെൻഷൻ താങ്ങാതെ വന്ന് സംഭവിച്ചാണെന്ന് ഇത്.
അക്കാര്യങ്ങളും പുള്ളി പറഞ്ഞിരുന്നു അല്ലേ?
പണി തീർക്കാനാവില്ല അങ്ങനെ രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, പണി തീർക്കാനാവില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നണേ. നമുക്കങ്ങനെ കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ പുള്ളിക്ക് അങ്ങനെ ഒരു ടെൻഷൻ എന്തോ അങ്ങനെ സംഭവിച്ചു, ടെൻഷനായിരുന്നു.
കുറച്ച് ദിവസമായിട്ടല്ലേ ഇത് തുടങ്ങിയിട്ടുള്ളൂ.
അതെ അതെ. അല്ല, പുള്ളി ഇതിനു മുമ്പും ഈ വീടുകളിൽ മറ്റേ ഈ വോട്ടിൻ്റെ കാര്യങ്ങൾക്കായിട്ട് എല്ലാ വീടുകളിൽ കൂടെ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നത്. അന്നൊന്നും ഇത്രയും കാര്യങ്ങളൊന്നും പറയാറില്ല. നമ്മളിടയ്ക്ക് വീട്ടിലേക്ക് വിളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയൊന്നും പറയാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഒരു 2-3 ദിവസമായിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇവിടുന്ന് അമ്മയൊക്കെ പറയുന്നത് 2-3 ദിവസമായിട്ട് അവനെ സംബന്ധിച്ചിട്ട് അവനെന്തോ ഒരു മനസ്സിന് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു എന്ന രീതിയിലാണ് വീട്ടിൽ നിന്ന് സംസാരിച്ചത്.
ആ രീതിയിലുള്ള അസ്വസ്ഥത
ഒരു സൂയിസൈഡ് not വല്ലതും?
അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല.
ആദ്യം ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്?
അറിയത്തില്ല. ഞങ്ങളിപ്പോൾ കുറച്ച് മുമ്പ് എത്തിയതേ ഉള്ളൂ അതിൻ്റെ റിവ്യൂ.
അടുത്ത ബന്ധുവാണല്ലോ, അപ്പോൾ നിങ്ങളോടോ അല്ലെങ്കിൽ വീട്ടുകാരോടോ ഈ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ആ രീതിയിലുള്ള കാര്യങ്ങൾ?
അല്ല, ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈഫിൻ്റെ അടുത്തും ടെൻഷൻ ഉണ്ടൊക്കെ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ അല്ലാതെ മറ്റ് അതിഭയങ്കരമായ ടെൻഷൻ എന്ന കാര്യം ഒരുപക്ഷെ പുള്ളി മനസ്സിൽ ഒളിപ്പിക്കുകയായിരിക്കാം, നമുക്കറിയത്തില്ല അതിനെക്കുറിച്ച്.
അത് ഈ രണ്ട് കാര്യങ്ങളും പുള്ളി പറഞ്ഞിരുന്നു. ഒന്ന് ഈ ജോലി കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ പറ്റാത്തതും മറ്റൊന്ന് ഈ ഭീഷണി ഉണ്ടായിരുന്നു. രണ്ട് കാര്യങ്ങളും പറഞ്ഞിരുന്നു.
അല്ല, ജോലി പൂർത്തി സമയത്ത് എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഇന്നെല്ലാം കൂടെ ചെയ്യണമുണ്ട്. അപ്പോൾ ഒരു 30 വീടും കൂടെ ഇനി ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇന്നെങ്ങനെയും ചെയ്ത് തീർക്കാം എന്നുള്ള രീതിയിലാണ് ഇന്നലെ കൂട്ടുകാരായിട്ട് അവർ സംസാരിച്ചതൊക്കെ. അപ്പോൾ അതിങ്ങനെ കൂട്ടുകാരായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞാണ് അവർ.
ഈ 30 വീടുകൾ തീർക്കാനുള്ള സമ്മർദ്ദം.
Okay, thank you. എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. എൻ്റെ പേര് ഷൈജു. പിന്നെ മരിച്ച അനീഷിൻ്റെ സഹോദരി ഭർത്താവാണ്.
സഹോദരി ഭർത്താവ്.
ആശുപത്രിയിലേക്ക് പോവാം. Okay okay.
Kannur എറ്റുകുടുക്കയിൽ booth level officer ജീവനൊടുക്കി. പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് BLO Aneesh ജോർജാണ് മരിച്ചത്. SIR-ഉമായി ബന്ധപ്പെട്ട് ജോലി സമ്മർദ്ദം കാരണമാണ് ജീവനൊടുക്കിയതെന്നാണ് ആരോപണം. ഇപ്പോൾ അനീഷിന്റെ ബന്ധുവാണ് പ്രതികരിച്ചത്. മുഹമ്മദ് റഹീസ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. റഹീസ്, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? ജോലി സമ്മർദ്ദം അനീഷിനെ വല്ലാതെ അലട്ടിയതായാണോ ബന്ധുക്കൾ പറയുന്നത്? മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് നിലവിൽ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങൾ?
സുഹേൽ, തീർച്ചയായിട്ടും ഈ ജോലി സമ്മർദ്ദം മൂലമാണ് അനീഷ് മരിച്ചത് എന്നുള്ള വിവരമാണ് നിലവിലിപ്പോൾ നമുക്ക് ഇവിടെ നിന്നും സ്ഥിരീകരിക്കാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം നേരത്തെ തന്നെ പല ബന്ധുക്കളോടും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടുമൊക്കെ പറഞ്ഞിരുന്നു, വലിയ ജോലി സമ്മർദ്ദമുണ്ട്, SIR-ഉമായി ബന്ധപ്പെട്ട ആ ഫോം ഫില്ല് ചെയ്യുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് അതിൻ്റെ പെർസെൻറ്റേജ് കണക്കാക്കുന്നതുമായി അദ്ദേഹത്തിന് ഇനിയും 30 പേരിൽ ഏതോ 30ഓളം പേരുടെ ഫോമാണ് ഇനിയും ഫില്ല് ചെയ്ത് വാങ്ങാനുള്ളത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് അനൗദ്യോഗികമായി നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്ത് നൽകണം, ഇന്നത്തോടു കൂടി നൽകണം എന്നുള്ള ഒരു ആ ഒരു നിർദ്ദേശമൊക്കെ അദ്ദേഹത്തിന് ആരിൽ നിന്നൊക്കെയോ ലഭിച്ചു എന്നുള്ള വിവരമാണ് നിലവിൽ പുറത്തു വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ നിർണായകമായി എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ആ ഒരു കാര്യം കൂടി കൊണ്ടാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ജീവൻ അവസാനിപ്പിക്കാൻ തോന്നിയത് എന്നുള്ളതാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ജോലി സമ്മർദ്ദത്തിന്റെ ഭാഗമായി മക്കളോട് സംസാരിക്കാൻ കഴിയുന്നില്ല, ഈ കുടുംബക്കാരെ കാണാൻ കഴിയുന്നില്ല, അവരോട് മുമ്പ് സംസാരിച്ചതുപോലെ സംസാരിക്കാൻ കഴിയുന്നില്ല, അങ്ങനെ അത്തരത്തിലുള്ള പല കാര്യങ്ങളൊക്കെയും അദ്ദേഹം പറഞ്ഞിരുന്നു എന്നുള്ളത് ഈ ബന്ധു തന്നെ ഇപ്പോൾ നമ്മളോട് പറയുന്നു. അദ്ദേഹത്തിന് അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞിരുന്നു എന്ന് രണ്ട് തരത്തിൽ അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടായിരുന്നു. അത് രണ്ടും വളരെ പ്രധാനമാണ്. കാരണം രണ്ട് തരത്തിലുള്ള മാനസിക സമ്മർദ്ദം, ഒന്ന് ഈ ജോലി തീർക്കാൻ കഴിയാത്തതിൻ്റേത്, രണ്ട് ചില രാഷ്ട്രീയ പാർട്ടികൾ കൂടി ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിനെ മാനസിക സമ്മർദ്ദത്തിലാക്കി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കുടുംബം തന്നെ അത് ആരോപിക്കുന്നുണ്ട്. കാരണം ഈ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ BLA-മാരെ കൂടി, പല പാർട്ടികളുടെ BLA-മാരെ കൂടി BLO-മാർ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ചില പാർട്ടികളുടെ BLA-മാരെ മാത്രം അദ്ദേഹം കൊണ്ടുപോയി എന്നും അത് മറ്റു പാർട്ടിക്കാർ അതിനെ ചോദ്യം ചെയ്തെന്നും അതിന് മൂലമുണ്ടായ സമ്മർദ്ദം ഒക്കെയും പറയുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് രാഷ്ട്രീയമായി ഇത് കോൺഗ്രസും ഒപ്പം തന്നെ BJPയും ഇത് ഇടത് BLA-മാർ അല്ലെങ്കിൽ ഒരു CPM-ന്റെ BLA-മാരെ മാത്രം കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊരു ഒന്നൊന്നര ആഴ്ച മുമ്പാണ് അത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ കാര്യങ്ങളുണ്ടായത്. ചേട്ടാ, ഇവിടുത്തെ അയൽവാസിയാണോ അതോ ബന്ധുവാണോ?
അല്ല, നാട്ടുകാരനാണ്.
ഇപ്പോൾ ഈ അനീഷുമായിട്ട് ഈ ഒരു SIR-ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ പങ്കുവെക്കാം?
അനീഷ് SIR-ഉമായി ബന്ധപ്പെട്ട ജോലിയിൽ വലിയ മാനസിക സമ്മർദ്ദം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് രക്ഷിതാക്കൾ പറഞ്ഞത്. വർക്ക് ലോഡ് കൊണ്ട് ചെയ്യാൻ വേണ്ടി സാധിക്കാത്തത്ര വർക്കുണ്ട്, അവർക്ക് ചെയ്തു തീർക്കാനില്ല പ്രയാസങ്ങൾ രക്ഷിതാക്കളോട് വീട്ടിൽ നിന്ന് പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. കുറേ ദിവസങ്ങളായി ഭക്ഷണവും ഉറക്കവുമെല്ലാം കുറവാണ്, മാനസിക സമ്മർദ്ദം കടുത്ത രീതിയിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഒരുപക്ഷെ അനീഷിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു ജോലി എന്നുള്ളതാണ് പ്രധാനം.
ഇത് എപ്പോഴാണ് ഈ മരണവിവരം അറിയുന്നത്? എന്നിട്ട് ഏത് ഹോസ്പിറ്റലിലേക്കൊക്കെയായിരുന്നു കൊണ്ടുപോയത്?
അല്ല, ഇന്ന് രാവിലെ അച്ഛനും അമ്മയെയും പള്ളിയിൽ കൊണ്ടുവിട്ടതാണ്. ഞായറാഴ്ച ദിവസമാണ് പള്ളിയിൽ കൊണ്ടുവിട്ട് തിരിച്ച് വന്നിട്ടാണ് ചെയ്യുന്നത്. വീട്ടിൽ തന്നെയാണ് ആത്മഹത്യ ചെയ്യുന്നത്.
അനീഷ് സ്ഥിരമായിട്ട് ഇങ്ങനെ പള്ളിയിൽ പോകുന്ന ആളാണോ? ഇന്ന് പോയില്ല അങ്ങനെയാണോ?
അതെനിക്കറിയില്ല. സാധാരണ രീതിയിൽ പള്ളിയിൽ അച്ഛനും അമ്മേനെയും കൊണ്ടുവിട്ടിട്ട് എന്തോ ജോലി തിരക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് തിരിച്ചു വന്നതാണെന്നാണ് പറയുന്നത്.
അപ്പോൾ അച്ഛനും അമ്മയായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഈ സ്ഥിരമായിട്ട് അനീഷ് ഈ ഒരു വിഷമം പങ്കുവച്ചിരുന്നു ഈ 2-3 ദിവസം എന്നാണോ മനസ്സിലായത്?
ആ, വീട്ടിൽ പറഞ്ഞുകൊണ്ടിരുന്നു, ജോലിയുടെ ടെൻഷൻ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട് എന്ന് പറഞ്ഞു പറയുന്നുണ്ട് അവർ.
അനീഷ് ഇവിടെ ഏത് സ്കൂളിലായിരുന്നു ജോലി ചെയ്തിരുന്നത്?
കുന്നരു സ്കൂളിലാണെന്നല്ലേ പറഞ്ഞത്? കുന്നരു സ്കൂളിലെ.
ഈ അച്ഛനോ വീട്ടുകാരാരെങ്കിലും ഇത് വേറെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദം ഉള്ളതായിട്ട് പറയുന്നുണ്ടോ? SIR അല്ലാതെ ഈ പാർട്ടിക്കാരെങ്ങാനും കൊടുത്ത സമ്മർദ്ദം അങ്ങനെ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇല്ല.
അപ്പോൾ നമുക്കിവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇതൊക്കെയാണ്. അതായത് ജോലി സമ്മർദ്ദം മൂലം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അനീഷ് വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. അദ്ദേഹം രണ്ട് മക്കളുണ്ട് അദ്ദേഹത്തിന്. അവരോടൊന്നും കൃത്യമായി സംസാരിക്കാൻ കഴിയുന്നില്ല എന്ന് പോലും അനീഷ് പറഞ്ഞിരുന്നു. അവരോടൊന്നും സംസാരിക്കാൻ കഴിയാത്ത അത്രയധികം മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിലൊക്കെ ആയിരുന്നു അനീഷ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷമാണ് പിന്നീട് ഇന്ന് അച്ഛനെയും അമ്മയും ഒക്കെ പള്ളിയിൽ കൊണ്ടുപോകുന്നു. ഞായറാഴ്ചയാണ് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു. രാവിലെ അവിടെ കൊണ്ട് അവരെ പ്രാർത്ഥനയ്ക്കായി വിടുന്നു. അതിനുശേഷമാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിൽ അനീഷ് തൂങ്ങി മരിച്ച നിലയിൽ അനീഷിനെ കണ്ടെത്തുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.